കന്യാസ്ത്രീകളുടെ ജാമ്യ ഉത്തരവ് പുറത്തു വന്നതിനു പിന്നാലെ Dhurg Jail പരിസരത്ത് കണ്ടത് വൈകാരിക രംഗങ്ങളും മോചനത്തിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാനുള്ള രാഷ്ട്രീയ പോരുമാണ്. ജാമ്യ ഉത്തരവ് കോടതിയിലെത്തിയതോടെ റോജി എം ജോൺ MLA കെട്ടിപ്പിടിച്ച് വിതുമ്പി കന്യാസ്ത്രീയുടെ സഹോദരൻ. ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം.
ഈ മനുഷ്യൻ ഒരാഴ്ചക്കാലം എൻ്റെ കൂടെ, ഇദ്ദേഹത്തെ MLA അല്ല, എൻ്റെ സഹോദരനാ, എൻ്റെ സഹോദരനാ.
ഇതായിരുന്നു ആ ദൃശ്യങ്ങൾ. റോജി എം ജോൺ സഹോദരനെ ആശ്വസിപ്പിക്കുന്നതിനിടെ BJP നേതാവ് അനൂപ് ആന്റണിയുടെ അപ്രതീക്ഷിത എൻട്രി പിന്നീട് കണ്ടത് ഇതാണ്. അതുകൂടി കാണാം.
സഹോദരനാ.
റോജി, ജാമ്യം ലഭിച്ചു എന്ന് ഉറപ്പായോ?
ജാമ്യം ലഭിച്ചോ? എന്താണ് നല്ല വാർത്ത?
നല്ല വാർത്ത വെച്ചാൽ ബെയിൽ അനുവദിച്ചു, ബെയിൽ അനുവദിച്ചു.
നല്ല വാർത്ത നമ്മളതിനു വേണ്ടി കാത്തു.
വക്കീൽ എൻ്റെ കോള് ഇപ്പം ഞാൻ വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ബെയിൽ ഗ്രാൻഡ് ചെയ്തു. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 7 ദിവസമായി. എനിക്കറിയാം, ഒരു 12,000 കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും സന്തോഷം നൽകുന്ന വേറെ ദിവസമില്ല അച്ഛാ. അതുകൊണ്ട് ഇത്രയും ദിവസം നമ്മുടെ പരിശ്രമം അത് ഫലം കണ്ടിട്ടുണ്ട്. ഒരു വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഞങ്ങൾ കൂടെ ഉണ്ടാവും.
അപ്പോൾ ഈ സഹോദരന്റെ തോളിൽ ഒരു കൈ റോജി എം ജോണിന്റെ, മറ്റൊരു കൈ അനൂപ് ആന്റണിയുടെ. ഒരു തോൾ രണ്ട് കൈ. അനൂപ് ആന്റണിയും അവിടെ എത്തി. കന്യാസ്ത്രീകൾ പുറത്തിറങ്ങാൻ സമയമായതോടെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും ജയിലിലെത്തി. മുദ്രാവാക്യം വിളിച്ച് BJP പ്രവർത്തകരുടെ സ്വീകരണം. പൊളിറ്റിക്കൽ ഡ്രാമയാണ് ജാമ്യം വൈകിച്ചതെന്ന ആരോപണം ചോദ്യമായി ഉയർന്നതോടെ രൂക്ഷമായി പ്രതികരിച്ച് രാജീവ് ചന്ദ്രശേഖരന്റെ മടക്കവും കണ്ടു. കാണാം.
ഞാൻ ഇന്നലെയും പറഞ്ഞു, മിന്നാന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കരുത്. ഇന്ന് നല്ലൊരു സന്തോഷ ദിവസമാണ്. അല്ല, എനിക്ക് സംസാരിക്കാൻ അങ്ങനെ ആഗ്രഹമില്ല.
English for PTI. PTI ചെയ്തതും ജയിലിലിട്ടതും അറസ്റ്റ് ചെയ്തതും എല്ലാം.
രാജീവ് ചന്ദ്രശേഖരനോട് ഞങ്ങളുടെ പ്രതിനിധി ആദിൽ പാലോടാണ് ആ ചോദ്യം ചോദിച്ചത്. ജയിലിൽ അടച്ചതും BJP അല്ലേ, അപ്പോൾ ജയിലിൽ നിന്ന് പുറത്തുവിടുന്നതിന് ജാമ്യം എടുക്കുന്നത് എങ്ങനെയാണ് BJPക്ക് ക്രെഡിറ്റ് ആവുന്നതെന്നായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിലാണ് അദ്ദേഹം ക്ഷുഭിതനായി പോയത്. BJPയുടെ പ്രതികരണത്തിനും ക്രെഡിറ്റ് അടിക്കലിനുമെതിരെ രൂക്ഷ വിമർശനമാണ് LDF MP മാർ ഉയർത്തിയത്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കൂടി ഒന്ന് കണ്ടുവരാം.
ഞങ്ങൾ രാവിലെ വന്ന് കണ്ടവരാ. അല്ലാതെ ഈ പറഞ്ഞ ബെയിൽ ഓർഡറുമായിട്ട് വന്നിട്ട് അതിൻ്റെ കോപ്പിയായി വന്ന് ഈ കന്യാസ്ത്രീകളെ കണ്ടവരല്ല ഞങ്ങൾ. ഇതുപോലുള്ള ആഭാസ നാടകം ദയവ് ചെയ്ത് BJP നേതാക്കൾ ആടരുത്. 9 ദിവസം അകാരണമായി ഈ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിനുള്ള മാപ്പാണ് അവർ പറയേണ്ടത്.
രാജ്യവ്യാപകമായ ഈ പ്രതിഷേധം വന്ന ആ ഘട്ടത്തിൽ പോലും ഇവിടുത്തെ സർക്കാർ എന്നാ പറഞ്ഞത്? ഇവിടുത്തെ സർക്കാർ പറഞ്ഞ മനുഷ്യക്കടത്താന്നും അതോടൊപ്പം തന്നെ മത പരിവർത്തനവുമാണെന്നല്ല ഇവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പറഞ്ഞത്.
ഇപ്പോഴും
എന്തിനാണ് ഇവിടുത്തെ MP പാർലമെന്റിനകത്ത് പറഞ്ഞത് എന്താണ്? ഇത്രയും വലിയൊരു പ്രതിഷേധം കേരള സമൂഹം മുഴുവൻ ഉയർത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായത്. ഇതുകൊണ്ടാകുന്നില്ല, ഇത് മുഴുവൻ സ്ക്വാഷ് ചെയ്യണം, ഇനിയും ഇവർ കളിക്കും.
കള്ളക്കേസുണ്ടാക്കി അകത്ത് പിടിച്ചിട്ടിട്ട് ഇപ്പോൾ BJP നാടകം കളിക്കുന്നുവെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. കോൺഗ്രസിന്റെ പ്രതികരണം കൂടി കേൾക്കാം. റോജി എം ജോൺ പ്രതികരിക്കുന്നു.
ഏത് അവരുടെ സർക്കാർ, അവരുടെ പോലീസ്, അവരുടെ പ്രോസിക്യൂഷൻ, അവരുടെ ബജറംഗ് ദള്, ഇതൊക്കെ ആരുടെയാണ്? ഇതെല്ലാം ചെയ്തതിന് ശേഷം എല്ലാ നാടകവും ആരാ നാടകം കളിച്ചത് ഇവിടെ?
ജയിലിന് പുറത്ത് ലഡു വിതരണവും ഇടത് എംപിമാർ നടത്തി. പിന്നീട് കോൺവെന്റിലെത്തിയ എംപിമാരുടെ സംഘം കന്യാസ്ത്രീകളെ പൊന്നാട അണിയിച്ചു. കന്യാസ്ത്രീകൾക്കൊപ്പം അറസ്റ്റിലായ നാരായൺപൂരിലെ 19-കാരനെയും പൊന്നാട അണിയിച്ചു. ആരും കാണാതെ പോയ അയാൾ. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ദുർഗ് ജയിലിന് പുറത്തും ഒക്കെ നമ്മൾ കണ്ടത് അത്യന്തം നാടകീയമായ രംഗങ്ങളാണ്. എങ്ങനെ നമുക്ക് വിലയിരുത്താം ഈ പ്രകടനങ്ങളെ?
അരുൺ, 9-ാം ദിവസം കന്യാസ്ത്രീകൾക്ക് Chhattisgarh ഇലെ ബിലാസ്പൂരിലുള്ള NIA കോടതി ജാമ്യം നൽകിയത് രാഷ്ട്രീയ വിജയമാക്കി ഉയർത്തിക്കാട്ടാനാണ് BJP ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള നീക്കങ്ങളാണ് നമ്മൾ ഇന്ന് ദുർഗിലെ ജയിലിന് മുന്നിലും ഒപ്പം തന്നെ റായ്പൂരിലുമൊക്കെ തന്നെ കണ്ടത്. BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar രാവിലെ തന്നെ Chhattisgarh ഇൽ എത്തിയിരുന്നു. ഇന്ന് ജാമ്യം ലഭിക്കും എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് അദ്ദേഹം Chhattisgarh ഇലേക്ക് എത്തിയത്. പിന്നീട് അവിടെ നടന്ന നീക്കങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം നൽകി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയായിരുന്നു. ഏതായാലും BJPയെ സംബന്ധിച്ച് ഇതൊരു രാഷ്ട്രീയ വിജയം എന്ന നിലയിലാണ് BJP ഇപ്പോൾ ഈ ജാമ്യം കിട്ടിയ ഒരു സാഹചര്യത്തെ, കോടതി തീരുമാനത്തെ ഇപ്പോൾ ആഘോഷിക്കുന്നത്. അതേസമയം ഇപ്പോൾ BJPക്കെതിരെ ഉയരുന്ന ഒരു ചോദ്യം എന്നത് എന്തുകൊണ്ട് ഈ കേസ് റദ്ദാക്കുന്നില്ല എന്നതാണ്. അപ്പോൾ ഈ കേസ് റദ്ദാക്കണം എന്ന കാര്യത്തിൽ ഇതുവരെ സംസ്ഥാന BJP ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അതിനിടയിൽ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് Chhattisgarh ഇലെ BJPയുടെ ഔദ്യോഗിക പേജിൽ കന്യാസ്ത്രീകളെ അപമാനിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഇവർ മനുഷ്യക്കടത്തുകാരാണ് എന്നതായിരുന്നു ആ പോസ്റ്റിന്റെ ഉള്ളടക്കം. അപ്പോൾ Chhattisgarh ഇലെ BJPയുടെ നിലപാട് അതേപോലെ തന്നെ തുടരുന്നു. കേസ് റദ്ദാക്കില്ല എന്ന നിലപാടിൽ Chhattisgarh ഇലെ BJP മുന്നോട്ട് പോകുന്നു. ഈ ജാമ്യാപേക്ഷയെ എതിർത്ത നിലപാടുണ്ട്. അതേസമയം കേരളത്തിലെ സാഹചര്യങ്ങൾ വെച്ച് BJP കന്യാസ്ത്രീകൾക്ക് ജാമ്യം വേണം എന്ന നിലപാടിലേക്ക് വരികയും ചെയ്തു. ഏതായാലും ഇതൊരു രാഷ്ട്രീയ വിജയമായി BJP ഉയർത്തിക്കാട്ടുമ്പോൾ തന്നെ ഇത്തരം വിഷയങ്ങൾ ഭാവിയിൽ കേരള BJPക്ക് വലിയ തലവേദനയായി തുടരുകയും ചെയ്യും. ഒപ്പം കേരളത്തിലെ BJPക്കുള്ളിൽ ഇപ്പോൾ എതിർ ശബ്ദങ്ങൾ ഈ വിഷയത്തിൽ ഉയരുന്നുണ്ട്. Chhattisgarh ഇൽ സ്വീകരിച്ച നിലപാട് ശരിയായില്ല എന്ന് കേരളത്തിലെ തീവ്ര ഹിന്ദു സംഘടനകളൊക്കെ തന്നെ നിലപാടെടുത്ത സാഹചര്യമുണ്ട്. VHP, Hindu Aikyavedi പോലുള്ള സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ നിലപാട് ഘടിപ്പിച്ച് രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൂടി ഇനി കേരളത്തിലെ BJPക്ക് വരും ദിവസങ്ങളിൽ നേരിടേണ്ടി വരും.
Thank you.
Arun.
നമുക്കൊപ്പം പി ആർ സുനിലാണ് ഡൽഹിയിൽ നിന്നും ചേർന്നത്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതോടെ കേസിലെ FIR റദ്ദാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ് സഭാ നേതൃത്വങ്ങൾ. പ്രശ്നപരിഹാരത്തിന് കേസ് തന്നെ ഇല്ലാതാകണമെന്ന നിലപാടാണ് സഭയുടേത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റോടെ തിരിച്ചറിവ് ലഭിച്ചെന്നും ഇനി ശ്രദ്ധയോടെ നീങ്ങുമെന്നും KCBC അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ പറഞ്ഞു.